ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് ബുംറയ്ക്ക് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. അനിൽ കുംബ്ലെയുടെ പേരിലുള്ള ആ റെക്കോർഡ് സ്വന്തം പേരിൽ എത്തിച്ചിരിക്കുകയാണ് ബുമ്ര. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ദിവസം ഒരു തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ജസ്പ്രീത് ബുമ്ര. മെൽബൺ ക്രിക്കറ്റ് മൈതാനത്ത് ഏറ്റവും അധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഒരു ഇന്ത്യൻ ബോളർ എന്ന റെക്കോർഡാണ് നിലവിൽ ബുമ്ര സ്വന്തം പേരിൽ ചേർത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നറായ അനിൽ കുംബ്ലെയാണ് ഈ ഒരു ബഹുമതിക്ക് ഇതിന് മുൻപേ അർഹനായിരുന്നത്. ആ ഒരു റെക്കോർഡ് സ്വന്തം പേരിലേക്ക് കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ജസ്പ്രീത് ബുമ്ര. മത്സരത്തിന്റെ ആദ്യ സെക്ഷനിൽ അരങ്ങേറ്റക്കാരനായ കോൺസ്റ്റന്റ് ബുംറയ്ക്കെതിരെ ആക്രമിച്ച് കളിച്ചെങ്കിലും എന്നാൽ രണ്ട് മൂന്നും സെക്ഷനുകളിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി 3 വിക്കറ്റുകൾ സ്വന്തമാക്കി. ഇതോടെയാണ് ബുമ്ര ആ ഒരു റെക്കോർഡ് അനിൽ കുംബ്ലെയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങേണ്ടി വന്നത്. മെൽബൺ മൈതാനത്ത് ഇതുവരെ 3 ടെസ്റ്റുകൾ കളിച്ച ബുമ്ര 18 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 3 മത്സരങ്ങളിൽ നിന്ന്
മെൽബണിൽ 15 വിക്കറ്റുകൾ സ്വന്തമാക്കിയ അനിൽ കുംബ്ലെയെ ബുമ്ര മറികടന്നു.
മെൽബണിൽ 3 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകൾ സ്വന്തമാക്കിയ മുൻ ഇന്ത്യൻ താരം രവിചന്ദ്രൻ അശ്വിൻ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. 3 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഇന്ത്യയുടെ ഇതിഹാസ ഓൾറൗണ്ടർ കപിൽ ദേവും ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. 3 മത്സരങ്ങളിൽ നിന്ന് 13 വിക്കറ്റുകൾ ഉമേഷ് യാദവ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ ഈ ഒരു റെക്കോർഡ്, അനിൽ കുംബ്ലെയുടെ പേരിലുള്ള ഈ ഒരു റെക്കോർഡ് ബുമ്ര സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ്സാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ബൈ.